ഇന്ന് എന്നോടൊപ്പം ഉള്ളത് നമുക്ക് ഫെമിലിയർ ആയ ഒരാളാണ്, സോഷ്യൽ മീഡിയ താരവും അതുപോലെ തന്നെ ബിഗ് ബോസ് ഫെയിമുമായ രേണു സുധി ചേച്ചിയാണ്. ചേച്ചി സ്വാഗതം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പൊതുവേ രേണു ചേച്ചിന്റെ ഒരു സ്പേസിൽ കാണാത്തൊരു കാര്യമായിരുന്നു കിച്ചുവിനെ. അപ്പൊ കിച്ചു ഇപ്പൊ എയർപോർട്ടിൽ സ്വീകരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ദുബായിൽ വന്നപ്പോ.
എന്റെ സ്പേസിൽ കാണാത്തതെന്ന് പറഞ്ഞാൽ അവനിപ്പം ഇപ്പം എന്നെ സംബന്ധിച്ച് എന്റെ മകനാണ്, അവൻ അവന്റെ അമ്മയാണ്.
അതെ അതെ.
ഇപ്പൊ അമ്മയും മകനും എപ്പോഴും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്ന് മറ്റുള്ളവരെ കാണിക്കേണ്ട കാര്യമുണ്ട്.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
അതിലേതാണ്
ചോദ്യം ഇതാണ്, പ്രൊമോഷന് പോയ ഒരാള്, ഗസ്റ്റ് ആയിട്ട് പോയ ഒരാള് എന്തിന് കള്ളു കുടിച്ച് ഡാൻസ് കളിച്ചു എന്നുള്ളതാണ്.
കള്ളു കുടിക്കുന്ന ഇവര് കണ്ടായിരുന്നോ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
ഒരു വീഡിയോയില് ചേച്ചി കുടിച്ചിട്ട് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അത് പ്രമോഷൻ അത് പ്രമോഷനാണ്, മനസ്സിലായി? അത് അവരുടെ പരസ്യമാണ്. അത് കള്ള് തന്നെയാണെന്ന് എന്താ തെളിവ്
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
പറഞ്ഞു. അതുപോലെ ഞാൻ ഷാപ്പിലെ പ്രണയം എന്ന് പറയുന്ന ആൽബം ചെയ്തു. എല്ലാവരുടെയും മുന്നിൽ കള്ളുണ്ട്, കള്ള് ഷാപ്പാണ്. അതിനകത്ത് കള്ളാണെന്ന് ആര് പറഞ്ഞു? മോരും വെള്ളം ആകൂടെ? സിമ്പിൾ. ഇനി കള്ളാണെ തന്നെ ഇവർക്ക് എന്നാന്നേ, നാട്ടുകാർക്ക് എന്നാ പ്രശ്നം?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇത്രയും വലിയൊരു സ്വയം സെലിബ്രിറ്റി ആണെന്ന് പറയുന്ന രേണു ചേച്ചി,
ഉം. ഞാൻ സ്വയം പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്ന് വരെ സ്വയം സെലിബ്രേറ്റ് ചെയ്യാണെന്ന് എങ്ങും പറഞ്ഞിട്ടില്ല.
ചേച്ചിനെ കണ്ട് ഇൻസ്പയർഡ് ആവുന്ന ഒരുപാട് പേരുണ്ട്.
ഓക്കെ,
അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരുടെ ഫ്രണ്ടില് ഇങ്ങനെ ഇത്തരത്തിലുള്ള പൈസ വാങ്ങിച്ചാണെങ്കിൽ പ്രൊമോഷന് പോയിട്ട് മാന്യമായിട്ട് പ്രൊമോഷൻ ചെയ്ത് തിരിച്ചു വരാം.
മാന്യമായിട്ട് പ്രൊമോഷൻ ചെയ്യുന്നതാണ് അവിടെ ഡാൻസ് ചെയ്തത്. ഗസ്റ്റ് പറയും രേണു സുധി ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ ഡാൻസ് കളിക്കും.
സ്വാഭാവികം.
ആ ഒരു പാപ്പിലോന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ട്, അതായത് കള്ള് കുടിക്കുന്ന പോലെ അഭിനയിച്ച് ഞാൻ ഡാൻസ് ചെയ്തു. അതെനിക്ക് ഒരു വൾഗാരിറ്റിയും തോന്നിയിട്ടില്ല, ഒരു തെറ്റായിട്ടും തോന്നിയിട്ടില്ല. ഞാൻ എന്റെ ജോലിയാണ് അവിടെ ചെയ്തത്.
അപ്പൊ അതൊരു ഗസ്റ്റ് എന്ന രീതിയിൽ അത് ശരിയായിട്ട് തോന്നിയോ?
ഗസ്റ്റ് എന്ന രീതിയിൽ ശരിയാണ്, കാരണം ഞാൻ പരസ്യത്തിന് വേണ്ടിയല്ലേ പോയത്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
അവരുടെ പ്രൊമോഷൻ ഞാൻ എഗ്രിമെന്റോട് കൂടി പോയെങ്കിൽ ഞാൻ അവിടെ ചെയ്തിരിക്കണം. അതിനകത്ത് എനിക്കൊരു തെറ്റായിട്ടും തോന്നിയിട്ടില്ല. എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഈ ബിഗ് ബോസിൽ നിന്ന് വീക്കിലി ആണ് പേയ്മെന്റ് എന്ന് പറഞ്ഞു.
ഉം.
എത്ര രൂപ കിട്ടുന്നുണ്ടായിരുന്നു?
അത് പറയാൻ പറ്റത്തില്ല, പേഴ്സണലി ആണ്, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ഈവൻ അത് നമ്മുടെ ഡോക്ടർ റോബിൻ വരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഡോക്ടർ റോബിൻ പറഞ്ഞോട്ടെ, അത് അദ്ദേഹമല്ലേ പറയുന്നത്. ഞാൻ രേണു സുധി അല്ലേ, രേണു സുധി പറയുന്നില്ല.
ഒരു ആഫ്രിക്കക്കാരന്റെ കൂടെ ഫോട്ടോ എടുത്തിട്ട് എന്റെ ആഫ്രിക്കൻ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇതിട്ടിട്ടുണ്ടായിരുന്നു.
യാ അതെ, അത്
അതിനും ഒരുപാട് മോശം കമന്റ്സ് ആണ് പുറത്തു വരുന്നത്.
അതിന് തിരിച്ച് ഞാൻ ക- രണ്ട് മൂന്നെണ്ണത്തിന് നല്ല കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കാൻ പോയില്ല.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
ആ, തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
ഞാൻ കഴിഞ്ഞ ദിവസം റീൽ രേണു സുധി കട്ടിൽ വെച്ച് പേൻ കൊല്ലുന്നത് കണ്ടോ? ഞാൻ ഇങ്ങനൊക്കെ നിക്ക്- ഇങ്ങനൊക്കെ കാണിക്കും, ഇരുപത്തിനാല് മണിക്കൂർ കാണിക്കുന്നത്. അത് ഇത്ര വലിയ തെറ്റൊന്നും അല്ലല്ലോ.
എന്താ ഉറക്കം വരുന്നു.
പേനയാണെങ്കിൽ പിന്നെ അങ്ങ് കമന്റ് ആയിരുന്നു, ഇവള് പേ- പേൻ എന്നാന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടുത്തെ കുറച്ച് കമന്റോടികൾക്ക് പേൻ എന്നാന്ന് അറിയത്തില്ല.
ത- കോല് വെച്ചാ മതി ഇവറ്റ കട തന്നെ കോലെ കയറി കളിക്കും പേൻ. എന്നിട്ടാ എന്നെ പറയാൻ പറ്റും.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഓക്കെ ചേച്ചി, ഇങ്ങള് താങ്ങൂല, ജയിച്ചാലും കളി നിർത്താത്ത ടീംസ് ആണ്. അപ്പോ പറഞ്ഞു ഉദ്ദേശിക്കുന്നത് ചേച്ചി ശരിക്കും അങ്ങനെയാണോ?
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
നീ ഇപ്പൊ പറഞ്ഞ ഈ കമന്റിന് നിന്റെ മോന്തക്കായാലും തലയെ കൂടാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചത്.
ചേച്ചി ശരിക്കും-
നിർത്ത് നിർത്ത് നിർത്ത്.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്.
അയ്യോ, ഞാൻ വെറും പാവല്ലേ.
അല്ല,
എന്നെ വൃത്തികെട്ടതാടി നീ. ഇതിനാണോ നീയൊക്കെ എന്നെ വിളിച്ചു വരുത്തിയത്?
അല്ല, ഞാൻ ജസ്റ്റ് കമന്റ് വന്ന കാര്യം ചോദിച്ചു, ഇത്ര റേസ് ആവേണ്ട ആവശ്യമില്ല.
അമ്മയുടെ സ്ഥാനത്ത് അല്ലെങ്കിൽ അമ്മയെ പോലുള്ള ഒരാളുടെ അടുത്ത് ഇങ്ങനെയാണോ നീ ചോദിക്കുന്നത്? അത് കട്ട് ചെയ്തിട്ട് നിനക്ക് ചോദിക്കാമല്ലോ.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
വീട്ടിൽ ആരോടെങ്കിലും ചോദിച്ചൊക്കെ അടി കിട്ടും നിനക്കിട്ട്. ഞാൻ അടിക്കാത്ത എന്റെ മാന്യത. ദേ ഗസ്റ്റിനെ വിളിച്ചു വരുത്തിട്ട് ഇങ്ങനത്തെ മറ്റേ ചോദ്യം അല്ല ചോദിക്കുന്നത്.
ഞാൻ ഓൾറെഡി കമന്റ്സ് ആണെന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?